ഉന്നതനാണീശ്വരൻ താൻ ഉത്രാടത്തിൽ വന്നല്ലോ. ഉന്നതനാണീശ്വരൻ താൻ ഉത്രാടത്തിൽ വന്നല്ലോ. ഉന്നതമാം തത്വങ്ങളെ ഓതിയോതി തന്നല്ലോ. ഉന്നതമാം തത്വങ്ങളെ ഓതിയോതി തന്നല്ലോ. തത്വമെന്നിൽ അങ്കുരിച്ചു ഭേദബുദ്ധി മാറിപ്പോയി. തത്വമെന്നിൽ അങ്കുരിച്ചു ഭേദബുദ്ധി മാറിപ്പോയി. ആത്മബോധമെന്ന ദീപം ആത്മരൂപമായല്ലോ. ആത്മബോധമെന്ന ദീപം ആത്മരൂപമായല്ലോ. ആത്മരൂപം കണ്ടു ഞാൻ എൻ്റെ ആത്മനാഥനെ കണ്ടു. ആത്മരൂപം കണ്ടു ഞാൻ എൻ്റെ ആത്മനാഥനെ കണ്ടു. ആനന്ദമായുള്ളകത്തിൽ വാഴുന്നതായി കണ്ടല്ലോ. ആനന്ദമായുള്ളകത്തിൽ വാഴുന്നതായി കണ്ടല്ലോ. വർണ്ണനങ്ങൾക്കതീതമാം ജ്ഞാനമായി കണ്ടല്ലോ. വർണ്ണനങ്ങൾക്കതീതമാം ജ്ഞാനമായി കണ്ടല്ലോ. ചിന്തകൾക്കതീതമായ രൂപമായി കണ്ടല്ലോ. ചിന്തകൾക്കതീതമായ രൂപമായി കണ്ടല്ലോ. സൂക്ഷ്മരൂപം ജ്ഞാനരൂപം ആനന്ദമാം രൂപമായി. സൂക്ഷ്മരൂപം ജ്ഞാനരൂപം ആനന്ദമാം രൂപമായി. എൻ്റെ ഗുരുനാഥൻ എൻ്റെ കൂടെയെന്നും വാഴുന്നു. എൻ്റെ ഗുരുനാഥൻ എൻ്റെ കൂടെയെന്നും വാഴുന്നു. തുള്ളിക്കളിച്ചുല്ലാസമായി കൂടെയെന്നും വാഴുന്നു. തുള്ളിക്കളിച്ചുല്ലാസമായി കൂടെയെന്നും വാഴുന്നു. ഭക്തലോക രക്ഷയ്ക്കായി ഭൂതലത്തിൽ വാഴുന്നു. ഭക്തലോക രക്ഷയ്ക്കായി ഭൂതലത്തിൽ വാഴുന്നു.
ജ്ഞാനമതു നൽകുവാൻ കർമ്മമതു നൽകുവാൻ, ജ്ഞാനമതു നൽകുവാൻ കർമ്മമതു നൽകുവാൻ, മാറ്റമില്ലാതുള്ള ശക്തി ഭൂതലത്തിൽ വാഴുന്നു. മാറ്റമില്ലാതുള്ള ശക്തി ഭൂതലത്തിൽ വാഴുന്നു. ഉന്നതനാണീശ്വരൻ താൻ ഉത്രാടത്തിൽ വന്നല്ലോ. ഉന്നതനാണീശ്വരൻ താൻ ഉത്രാടത്തിൽ വന്നല്ലോ. ഉന്നതമാം തത്വങ്ങളെ ഓതിയോതി തന്നല്ലോ. ഉന്നതമാം തത്വങ്ങളെ ഓതിയോതി തന്നല്ലോ.